നിക്ക് നിക്ക്, ഞാനുണ്ട്.
Flashback.
അങ്ങനെ കൂട്ടത്തിൽ ഒരുത്തനും കൂടി ഇതേ ബാച്ചിലർ ഗ്യാങ്ങിൽ നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. അല്ലേത്തെ പരിപാടിക്ക് എല്ലാവരും എത്തിയെന്ന് പറഞ്ഞ് റൂമിൽ ചെന്നപ്പോ ദേ ഇതാണ് അവസ്ഥ. അങ്ങനെ കുട്ടിത്തം മാറാത്ത ഈ പോത്തമാരി വണ്ടിയിലെടുത്തിട്ട് രാവിലെ തന്നെ ഒരു ചെറിയ കറക്കത്തിനിറങ്ങി. വൈകിട്ട് അങ്ങ് എത്തിയാൽ മതിയല്ലോ. വഴിയൊക്കെ ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് ഷോ കാണിച്ച് വണ്ടിയുടെ ഫ്രണ്ടിൽ കയറുന്ന അവസാനം ഒരു വഴിയില്ലാത്തൊരു കായലിന്റെ ഫ്രണ്ടിൽ കൊണ്ടേ നിർത്തി. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ ഗൈസ്. എന്തായാലും ജങ്കാർ പിടിച്ചിട്ടാണെങ്കിലും വണ്ടി അപ്പുറം എത്തിച്ചു. ഇത് ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലമാണല്ലേ. ഈ സ്ഥലം മനസ്സിലായവർ അടിയിലൊന്ന് കമന്റ് ചെയ്യേ.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ?
തിരിച്ചു വരുമ്പോൾ കാസിയോന്റെ ഷോറൂമിൽ കയറിയിട്ട് കല്യാണ ചെക്കൻ ഒരു ഗിഫ്റ്റും സെറ്റാക്കി. ദേണ്ട് നടന്നു വരുന്ന ഇവനാണ് നമ്മുടെ മണവാളൻ. കല്യാണ ദിവസം എല്ലാവരും റെഡിയായി, ഫുൾ ഓൺ പവർ. ചെക്കന്റെ പരിപാടിക്ക് ഇറങ്ങിയാണ്. റെഡിയല്ലേ? ഓഡിറ്റോറിയം എത്തിയപ്പോൾ നമ്മുടെ ചെക്കന്റെ മുഖത്തൊരു നാണം കാണുന്നില്ലേ. നമ്മളെ കൂട്ടത്തിൽ നേരെ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ബ്രൈഡ് എത്തി. ആഹാ, പരിപാടി അങ്ങനെ കളറായി. പരിപാടിയിൽ അർമാദിക്കുന്ന സുഹൃത്തുക്കളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് മൂക്കുമുട്ട സദ്യം പായസം അടിച്ചു കയറ്റി നാട്ടിലെ ഫംഗ്ഷനോട് കൂടി കലാശക്കൊട്ട്.